സംഗീതം ഭുവിൽ നരജീവിതം. ആ
ഹായ്, ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം പപ്പി കുട്ടി. പാട്ടുപാടി കോടി നേടൂ എന്ന പരിപാടിയുടെ പതിനാറായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴാമത് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കയ്യടിക്ക്, കയ്യടിക്ക്.
ഇന്നത്തെ നമ്മുടെ പെർഫോമൻസ് വിലയിരുത്താനെത്തിയിരിക്കുന്നത് സുപ്രസിദ്ധ കർണാടക സംഗീതജ്ഞൻ കടമകുടി വിശ്വനാഥൻ സാറും പ്രഗത്ഭ വയലിനിസ്റ്റ് വിൻസെന്റ് ഡിസൂസയുമാണ്. സ്വാഗതം ചെയ്യാം Shri Kadamakudy Viswanathan sir, Shri Vincent D'Souza.
Slow motion guys, slow motion.
Viswanathan sir, ഒരു രണ്ട് വാക്ക്.
എന്താണ് ഈ ഒരു രണ്ട് വാക്ക്? ഒന്നുകിൽ ഒരു വാക്ക്, അല്ലെങ്കിൽ രണ്ട് വാക്ക്, ഏതെങ്കിലും ഒന്ന് പറയാ കുട്ടിയെ. അവിടെ കയറി നിന്ന് എന്തെങ്കിലും തോന്നിയാസം പറയാനാണോ?
<laughs> സാറിന്റെ ഒരു humour sense.
Cut, cut, cut. എന്താ കുട്ടി കാണിക്കണേ? സാറ് ദേഷ്യപ്പെടുമ്പോ കരയണ്ടേ? റേറ്റിംഗ് പപ്പിക്കുട്ടി, rating.
Oh oh okay sir.
കരയണ്ട കുട്ടി, കരയണ്ട. ഞാൻ ഭയങ്കര സ്ട്രിക്റ്റാണ്. ഏതായാലും കുട്ടി പറഞ്ഞതല്ലേ, ഒരു രണ്ട് വാക്ക് പറയാം. മുപ്പത്തിയാറ് വർഷം മുൻപ് ഈ പരിപാടിയുടെ ആദ്യ എപ്പിസോഡിൽ ഞാൻ പങ്കെടുത്തിരുന്നു. വിധികർത്താവായിട്ടല്ല, മത്സരാർത്ഥിയായിട്ട്. അന്ന് എനിക്ക് ഏഴു വയസ്സാ. ഇന്നിപ്പോ മുപ്പത്തിയേഴാം വയസ്സിലും ഈ പരിപാടി വിലയിരുത്താൻ അവസരം നൽകിയ മാക്രി ടി വിക്ക് എൻ്റെ നന്ദി, നമസ്കാരം.
വിൻസെന്റ് സാർ, എന്താണ് താങ്കൾക്ക് മത്സരാർത്ഥികളോട് പറയാനുള്ളത്?
ഞാൻ പറയണ്ട്, പറയാൻ തന്നെ വന്നേക്കണേ. പറയേണ്ടത് പറയേണ്ട സമയത്ത് തന്നെ പറയും. പക്ഷെ ഇപ്പൊ വേണ്ട, പരിപാടി തുടങ്ങിക്കോ.
ഓക്കെ സാർ, നമ്മൾ ആരംഭിക്കുകയാണ്. പാട്ടുപാടി കോടി നേടൂ. സ്വാഗതം ചെയ്യാം mister Justin Beggar.
Come on, music, music.
Hi Justin.
Hi baby, സുഖല്ലേ? ചിക്കായിട്ടാ.
Thank you Justin, thank you.
Oh no പപ്പിക്കുട്ടി, എന്ത് thank you? അവന്റെ മുഖത്തടിച്ച പോലെ മറുപടി പറയണ്ടേ?
Okay sir. ഡാ ചക്ക, അടി വാങ്ങണ്ടെങ്കി അടങ്ങി നിന്നോ. നിനക്കെന്നെ അറിയില്ല. ആലിമറ്റോളിൽ പോയി ചോദിക്ക് പപ്പിക്കുട്ടി ആരാന്ന്.
എന്താ ഇരിക്കണേ? കയ്യടിക്ക് കയ്യടിക്ക്, എപ്പോഴും പറയണത്.
നമുക്ക് ആരംഭിക്കാം. പാട്ടുപാടി കോടി നേടൂ. He is all yours, sir.
Justin Beggar കണ്ടാലറിയാം. കൂടെ വന്നിട്ടുള്ളത് അച്ഛനാണല്ലേ മിസ്റ്റർ ബഗ്ഗർ?
നോ ഡ്യൂഡ്, ഇത് ലോനപ്പേട്ടൻ കെമിസ്റ്റാണ്.
Chemist? You mean chemistry professor?
Professor ഒന്നല്ല, കോളേജിന്റെ അടുത്ത പെട്ടിക്കടയുടെ പ്രൊപ്പറേറ്റർ. എന്റെ പേരിൽ അപ്പന്റെ പേര് മാറ്റി ബെഗർ എന്ന് ചേർത്തത് ലോനപ്പേട്ടനാണ്.
Wow, very appropriate name.
Professor ആയാലെന്ത്, പ്രൊപ്രൈറ്റർ ആയാലെന്ത്, സംഗീതത്തിൽ അതിനൊന്നും പ്രസക്തിയില്ലല്ലോ. സ്റ്റഫ് ഉണ്ടാവണം, അതാണ് മുഖ്യം.
സ്റ്റഫ് ഉണ്ടോന്ന്? കോളേജിലെ മൊത്തം പിള്ളേർക്കും സ്റ്റഫ് എത്തിക്കുന്നത് ഞാനല്ലേ. സിംഹത്തിന്റെ മടന്വേഷിച്ച് നടക്കുന്ന പിള്ളേരൊക്കെ അവസാനം ഗ്വാളിയറിലെത്തും. എന്റെ അടുത്ത്. എന്റെ കടയുടെ പേരാട്ടാ ഗ്വാളിയർ. മടയാണ് മട.
ജസ്റ്റിൻ, ഒരു ഗായകൻ എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗായകൻ ആരാണ്? Your favourite singer?
എന്ത് ചോദ്യ ഡ്യൂഡ്. മാടൻ, മാടനെ കഴിഞ്ഞേ പാട്ടുകാരുള്ളൂ, മാടനെ കഴിഞ്ഞേ പാട്ടുള്ളൂ.
മാടന? അതെന്ത് സാധന?
തിരുവയ്യാർ മാടസ്വാമി ദീക്ഷിതരെ ആവും ഉദ്ദേശിച്ചത്.
സാമിയും കീമിയൊന്നല്ല, സാക്ഷാൽ മാടൻ, പുതുതലമുറയുടെ രോമാഞ്ചം.
എന്റെ സാറേ, നിങ്ങൾ കേട്ടിട്ടില്ലേ? മാടൻ മലർപ്പാട്ട് എന്ന സംഗീതശാല തുടങ്ങി വെച്ച ആളാണ്. ആരാധകരെന്ന് പറഞ്ഞാലേ കോടികളാണ്, കോടികള്. ലോകം മുഴുവൻ ആരാധകരല്ലേ? നിങ്ങളിപ്പോഴും തന്ത വൈബിലല്ലേ?
അതേടാ, തന്ത വൈബിലുണ്ടോ? ഒറ്റ ഇടിക്കില്ലേ നീ?
ഇരിക്ക് ചേട്ടാ, ഇരിക്ക്. ഈ എപ്പിസോഡിൽ അടിയില്ല, കരച്ചില് മാത്രം. Carry on, carry on.
ഇതാ നമ്മൾ ആരംഭിക്കാൻ പോകുകയാണ്. മാടന്റെ ഒരു പാട്ടുമായി നമ്മുടെ മുന്നിലെത്തിയിരിക്കുന്നത് ജസ്റ്റിൻ ബേക്കർ.
ചേച്ചി ഒരു റബ്ബർ ബാൻഡ് തരുമോ?
റബ്ബർ ബാൻഡ് പാടാൻ എന്തിനാ റബ്ബർ ബാൻഡ്?
അതിപ്പോ നമ്മൾ പാടുമ്പില്ലേ ഇടയ്ക്കിടയ്ക്ക് കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കണം, യോ യോ എന്ന്. അപ്പൊ വിരലും ഇങ്ങനെ ഇടാനാ.
ജസ്റ്റിൻ, music എന്താ വേണ്ടതെന്ന് പറഞ്ഞോ?
music ഏത് വേണം കിട്ടോ, ഇല്ലെങ്കിലും സീനില്ല. പക്ഷെ മുന്നിൽ നിന്ന് കൂവാൻ കുറച്ച് കാശ് വേണം. പിന്നെ സ്റ്റെപ്പ് ഇടാൻ കുറച്ച് ഫ്രീക്ക് പിള്ളേര്. സ്റ്റേജിൽ മൊത്തം പുകയുണ്ടാക്കിയ കളറായി.
എല്ലാം സെറ്റ് ആക്കിണ്ട് ബ്രോ. നീ തുടങ്ങിക്കള മുത്ത്, നമ്മളിത് തകർക്കില്ലേ? Start camera, action.
Yeah! സ സ സ സ. സ സ സ സ. സ സ സ സ സരിഗമയല്ല സംഗീതം. പ പ പ പ. പ പ പ പ പദനിസയല്ല സംഗീതം. രാഗം കൊണ്ട് കെട്ടിപ്പൊട്ടി വെക്കലല്ല സംഗീതം, താളം കൊണ്ട് തലയാട്ടിപ്പിക്കലല്ല സംഗീതം. രാഗം കൊണ്ട് കെട്ടിപ്പൊട്ടി വെക്കലല്ല സംഗീതം, താളം കൊണ്ട് തലയാട്ടിപ്പിക്കലല്ല സംഗീതം. വാക്കുകൾ കൊണ്ടിന്ദ്രജാലം തീർക്കലല്ല സംഗീതം, ഭാവം കൊണ്ട് ആത്മാവിനെ തൊടുന്നതല്ല സംഗീതം. വാക്കുകൾ കൊണ്ടിന്ദ്രജാലം തീർക്കലല്ല സംഗീതം, ഭാവം കൊണ്ട് ആത്മാവിനെ തൊടുന്നതല്ല സംഗീതം. ഷഡ്ജമല്ല, സംഗതിയല്ല, സാധകമല്ല സംഗീതം. ഷഡ്ജമല്ല, സംഗതിയല്ല, സാധകമല്ല സംഗീതം. വിരൽ തൊട്ടാൽ വിരിയുന്ന താമരയല്ല സംഗീതം. വിരൽ തൊട്ടാൽ വിരിയുന്ന താമരയല്ല സംഗീതം.
ഇതൊന്നും അല്ലെങ്കിൽ പിന്നെ എന്താണ് സംഗീതം എന്ന് കൂടെ പറയടാ മോനെ.
ബ്രോ, മറ്റേ താടി വെച്ച് ചുള്ളം പറയണ പോലെ സംഗീതം അനന്ത സാഗരം ഒന്നല്ല. എന്തങ്ങരുടെ പേര്?
ഡാ ചെക്ക, യേശുദാസിനെ പറ്റിയാണോ നീ പറയണേ?
ആ ആടിയുടനെ പുള്ളി തരക്കേടില്ലാണ്ട് പാടൂലേ. എന്താ കാര്യം? സംഗീതം എന്ന് പറയണതേ നീലക്കടലല്ല, ആകാശം മുട്ടെ ഉയർന്നു പൊങ്ങുന്ന പുകച്ചുരുളാണ്. നല്ല നീല ചടയൻ പുകച്ചുരുൾ. അതിൽ നിന്ന് ആർത്തിയോടെ പുകവലിച്ചെടുക്കുന്ന ഒരു കുട്ടിയാണ് ഞാൻ. <laughs>
രാഗമല്ല, ഭാവമല്ല, ശ്രുതിയല്ല, ലയമല്ല. രാഗമല്ല, ഭാവമല്ല, ശ്രുതിയല്ല, ലയമല്ല. തലയൊട്ടി പിളർക്കുന്ന ശബ്ദമാണ് സംഗീതം. തലയൊട്ടി പിളർക്കുന്ന ശബ്ദമാണ് സംഗീതം. Yeah! Yeah!
ദേ അവന്റെ പാട്ട് കേട്ടാ അവൻ എന്നെ ഛർദിക്കാൻ പറഞ്ഞു.
ഡോ, അത് ഛർദിക്കാൻ വരുന്നതല്ല, ഹരം കൊടുക്കണതാണ് ഹരം. പാട്ടിന്റെ വരികൾ കേട്ടാ മാസണ് മാസ്. ഞാൻ എഴുതിയതാട്ടാ.
അതേടാ, ഗംഭീരായിണ്ട്. നീ എന്റെ കയ്യകലത്തുനിന്ന് നീങ്ങി നിന്നോ, അല്ലെങ്കിൽ നിന്നെ ഞാൻ ചോമരുമ വെച്ച് തേക്കും.
Yesudas, Jayachandran, Balasubrahmanyam. Yesudas, Jayachandran, Balasubrahmanyam, Janakiamma, Susheelamma, Chithra, Sujatha. Yesudas, Jayachandran, ബാലസുബ്രഹ്മണ്യം, ജാനകിയമ്മ, സുശീലാമ്മ, ചിത്ര, സുജാത, ദേവരാജൻ, ബാബുരാജൻ, ദക്ഷിണാമൂർത്തി സ്വാമി, ഭാസ്കരേട്ടൻ വയലാർ, പിന്നെ ശ്രീകുമാരൻ തമ്പി. ദേവരാജൻ, ബാബുരാജ്, ദക്ഷിണാമൂർത്തി സ്വാമി, ഭാസ്കരേട്ടൻ വയലാർ, പിന്നെ ശ്രീകുമാരൻ തമ്പി.
എന്റെ മോനെ, ഇവരൊക്കെ ആരാണെന്ന് നിനക്ക് വല്ല ധാരണയുണ്ടോ?
ഇവരൊക്കെ ആരായാലും എനിക്കെന്ത് മലരാ, ഇവരൊക്കെ ആരായാലും എനിക്കെന്ത് മലരാ, ഇവരൊക്കെ ആരായാലും എനിക്കെന്ത് മലരാ,
കണ്ട കണ്ട മലര് വരണത് കണ്ട, അതുകൊണ്ടാണ് ഇതിനെ മലർപ്പാട്ടെന്ന് വിളിക്കണത്.
ഇവരൊക്കെ ആരായാലും എനിക്കെന്ത് മലരാ.
സ്നേഹമുള്ളവരെ, ഒരു സംസ്കാരത്തിന്റെ നിലവാരമളക്കാൻ അവരാസ്വദിക്കുന്ന സംഗീതത്തെ അളന്നാൽ മതിയെന്ന് പറഞ്ഞത് ജോർജ് ബർണാഡ് ഷായാണ്. ഇന്ന് നമ്മുടെ സംസ്കാരം വഴിതെറ്റിപ്പോകുന്നു എന്ന് വിലപിക്കുന്ന നമ്മൾ നമ്മുടെ പുതിയ തലമുറ ആസ്വദിക്കുന്ന വിഷലിപ്തമായ പുതിയ സംഗീത സംസ്കാരത്തെയും ഒന്ന് വിലയിരുത്തുന്നത് നല്ലതാണ്. നിങ്ങൾ കണ്ടത് ഒരു അതിശയോക്തിയൊന്നുമല്ല. ആയിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് രൂപം കൊണ്ട മഹത്തായ ഒരു സംഗീത സംസ്കാരത്തെയാണ് ഇന്ന് വികൃതമാക്കി കച്ചവട ചരക്കാക്കി മാറ്റിയിരിക്കുന്നത്. മുദ്രാവാക്യ വിളികളിൽ പോലും സംഗീതം ഒളിപ്പിച്ചു വെച്ച സാംസ്കാരിക കേരളം ഇന്ന് സംഗീതത്തെ വെറും മുദ്രാവാക്യം വിളിയാക്കി തരം താഴ്ത്തിയിരിക്കുന്നു. ജീർണതയാണെന്നറിഞ്ഞിട്ടും അതിന് സ്തുതി പാടാൻ വിധിക്കപ്പെട്ട സാംസ്കാരിക രാഷ്ട്രീയ നായകന്മാരെ ഇനിയും വൈകിട്ടില്ല. നല്ല സംഗീതത്തെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇനിയെങ്കിലും ഉണരാം. ഇല്ലെങ്കിൽ വരും തലമുറ കരുതും ഇതാണ് സംഗീതമെന്ന്.